നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങളുടെ സ്വാധീന മേഖലകളിലെല്ലാം ബി ജെ പിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വലിയ തിരിച്ചടികളാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെയാണ് ഈ തിരിച്ചടികൾ തുടങ്ങിയത്. സ്വാധീന മേഖലകളിലെല്ലാം ബി ജെ പി നിറം മങ്ങി. സംഘപരിവാറിന്റെ പുതിയ പൊന്നാപുരം കോട്ടയായി ഉയർന്നു വന്ന ഉത്തർപ്രദേശിൽ നാണം കെട്ട തോൽവി അവർ ഏറ്റുവാങ്ങി. ബി ജെ പി ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കിയ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയിൽ അവർ നാണം കെട്ട് തോറ്റു. വാരണാസിയിൽ ഏറെ പിന്നിൽ നിന്നു. ഹിന്ദി ഹൃദയഭൂമിയിലെല്ലാം വലിയ തിരിച്ചടി ലഭിച്ചു. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മറ്റൊരു ഹൈന്ദവ പുണ്യഭൂമിയായ ബദ്രീനാഥിലും കനത്ത തോൽവി ബി ജെ പി ഏറ്റുവാങ്ങി. ഇത്തരത്തിൽ തങ്ങളുടെ സ്വാധീന മേഖലകളിലെല്ലാം കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയെ തേടിയിതാ മറ്റൊരു വാർത്ത എത്തുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തുവന്ന എക്സിറ്റ് പോളിലാണ് ബി ജെ പിയുടെ കനത്ത തിരിച്ചടിയുടെ വാർത്ത, അതും ആർ എസ് എസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂർ ജില്ലയിൽ നിന്നും പുറത്തു വരുന്നത്. നാഗ്പൂർ ജില്ലയിൽ മൊത്തം പന്ത്രണ്ട് നിയമസഭാ അസംബ്ലി സീറ്റുകളാണ് ഉള്ളത്. ഈ പന്ത്രണ്ട് സീറ്റുകളിൽ എട്ട് സീറ്റുകളും കോൺഗ്രസ്, ശിവസേന ഉദ്ധവ്, എൻ സി പി മുന്നണിയായ മഹാവികാസ് അഗാഡി സഖ്യം നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. B J P, Shiv Sena Shinde, N C P Ajit Pawar മുന്നണിയായ മഹായുതി സഖ്യം വെറും നാല് സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. നോക്കുക, എത്ര വലിയ തിരിച്ചടിയാവും മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ലഭിക്കുക എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ റിസൾട്ട്. ആർ എസ് എസിന്റെ ദേശീയ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമായ സ്ക്വാഡ് വർക്കുകൾ വളരെ ശക്തമായി നടക്കുന്ന ജില്ല. അവിടെയാണ് മൂന്നിൽ ഒന്ന് സീറ്റുകളിലേക്ക് ബി ജെ പി ഒതുങ്ങിപ്പോകുമെന്ന രീതിയിലുള്ള സർവേ റിസൾട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. നാഗ്പൂരിൽ വരെ ഇതാണ് സ്ഥിതിയെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലെ കാര്യങ്ങൾ പറയാനുണ്ടോ? നിരവധി പ്രാദേശിക മാധ്യമങ്ങളും മറാത്ത ചാനലുകളുമെല്ലാം വിവിധ സർവേകളാണ് ദിനംപ്രതി എന്നോണം പുറത്തുവിടുന്നത്. ഈ സർവേകളിലെല്ലാം ഇവിടെ ബി ജെ പിയുടെ കനത്ത തിരിച്ചടി സംബന്ധിച്ച വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്.